ഹലോ ഗെയ്സ്, പ്രണവിൻ്റെ പുതിയ സിനിമ ഡയസ് ഇറേ ഒരു പ്രേത സിനിമയാണ്. അത് ഇന്നലെ പോയി കണ്ടു, ഇഷ്ടപ്പെട്ടു. അഞ്ചൽ അർച്ചനയിലാണ് സിനിമ കാണാൻ പോയത്. മാജിക് ഫ്രെയിംസ് ഏറ്റെടുത്ത ശേഷം സ്ക്രീൻ വണ്ണ് വളരെ അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ബേസിക്കലി രേവതിയാണ് ഇഷ്ടം. അപ്പോൾ രേവതിയോടൊപ്പം തന്നെ കിടപിടിച്ച് നിൽക്കുന്ന ഒരു സ്ക്രീനാണ് അഞ്ചൽ അർച്ചനയിലെ സ്ക്രീൻ വണ്ണ്. നല്ല സ്ക്രീന്, നല്ല ക്വാളിറ്റി ഉണ്ട്, സൗണ്ട് ക്വാളിറ്റി ഉണ്ട്, എല്ലാം ഉണ്ട്. സൗണ്ട് ക്വാളിറ്റി ഉള്ള സിനിമകൾ കാണാൻ പറ്റിയ ഒരു തിയേറ്ററാണ് അർച്ചന. മാജിക് ഫ്രെയിംസ് അതിൻ്റെതായ രീതിയിലുള്ള വർക്ക് അവിടെ ചെയ്തിട്ടുണ്ട്. ഈ സിനിമ എന്ന് പറയുന്ന സൗണ്ട് ക്വാളിറ്റിക്ക് വളരെ പ്രാധാന്യമുള്ള സിനിമയാണ്. അതുകൊണ്ട് ഈ സിനിമ കാണുമ്പോൾ തന്നെ നിങ്ങൾ സൗണ്ടിന് നല്ല ക്വാളിറ്റി സൗണ്ടുള്ള തിയേറ്ററിൽ തന്നെ പോയി ഈ സിനിമ കാണുക. ഇതിന്റെ സംവിധായകൻ രാഹുൽ സദാശിവൻ. അദ്ദേഹത്തിന്റെ മുൻ സിനിമകളെ നമ്മൾ എല്ലാവരും കണ്ടിട്ടുണ്ട്. ഭൂതകാലമായാലും ഭ്രമയുഗമായാലും പിന്നെ റെഡ് റെയിൻ എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്. ഇതെല്ലാം വളരെ പരീക്ഷണ ചിത്രങ്ങളാണ്. അതെല്ലാം ഒരു ഹൊറർ എലമെന്റ് കൊണ്ടുവരുന്നതിൽ പുള്ളിക്കാരൻ വിജയിച്ചിട്ടുണ്ട്. മേക്കിങ്ങിലൂടെ അദ്ദേഹം ആ സിനിമകളിലെല്ലാം വിജയിച്ചിട്ടുണ്ട്. ആ രീതിയിൽ ഇതിന്റെ മേക്കിംഗ് സൂപ്പർ മേക്കിംഗ് ആണ്. ഇതിലെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആ സിനിമയിലേക്ക് ലയിപ്പിക്കുന്ന ഒരു സംഗീതം ആണ് ഇതിനകത്തുള്ളത്. കഥയിലേക്കൊന്നും ഞാൻ കൂടുതലൊന്നും പോകുന്നില്ല. അഭിനേതാക്കളുടെ കാര്യത്തിൽ പ്രധാന റോളിൽ പ്രണവ് തന്നെയാണ് വരുന്നത്. പ്രണവിന്റെ കഥാപാത്രം പ്രണവ്, പണ്ട് എനിക്ക് പ്രണവിനോട് ഒരു കുറ്റം ഉണ്ടായിരുന്നു. കാര്യം പ്രണവ് അഭിനയിക്കുമ്പോൾ ഒരുപാട് ആർട്ടിഫിഷ്യാലിറ്റി ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ അഭിനയത്തിൽ പ്രണവ് മെച്ചപ്പെട്ടു എന്നുള്ളതാണ് ഈ സിനിമ കാണുമ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം. പ്രണവിന്റെ പെർഫോമൻസിനോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടുന്ന പെർഫോമൻസ് ആണ് നമ്മുടെ വാഴ സിനിമയിലൊക്കെ അച്ഛനായിട്ട് വന്ന ആ നടന്റെ പെർഫോമൻസ്. പുള്ളിക്കാരൻ ഒരു രക്ഷയുമില്ല, അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. പുള്ളി മലയാള സിനിമയിൽ ഇനി ഒരു ഭാവി വാഗ്ദാനം എന്ന് വേണമെങ്കിൽ പറയാം. ഇനി ഇതിന്റെ കഥയിലേക്ക് വരുമ്പോൾ ഉള്ള ഒരു പോരായ്മയല്ല, എനിക്കതിൻ്റെ അകത്ത് ചില സാധനങ്ങളൊക്കെ ഒന്ന് കണക്ട് ചെയ്യുന്നതിൽ പരാജയപ്പെട്ടു എന്ന് തോന്നുന്നു. റോഷാക്കിലെ ആസിഫ് അലി ചെയ്ത പോലുള്ള ഒരു കഥാപാത്രം ചെയ്ത ഒരു നടൻ ഇതിൻ്റെ അകത്തുണ്ട്. പുള്ളിയുടെ പെർഫോമൻസും ഒരു രക്ഷയുമില്ലാത്ത പെർഫോമൻസ് ആണ്. പിന്നെ നായികയായിട്ട് വരുന്നവർക്ക് വലുതായിട്ട് പ്രാധാന്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഒരു അമ്മ നടിയുണ്ട്, അമ്മ റോളിൽ വരുന്ന ഒരു നടിയുണ്ട്. അവരുടെ പെർഫോമൻസും ഗംഭീരമായിരുന്നു. ഇവിടെ ഒന്നും പേരറിയത്തില്ല, അതിലെല്ലാവരും എന്നോട് ക്ഷമിക്കണം. ഇനി ഈ സിനിമയിലെ എനിക്ക് പേഴ്സണലി ഉണ്ടായ ഒരു എക്സ്പീരിയൻസ് പറയാം. എൻ്റെ കൂടെ വന്ന ആള് വളരെ ബോൾഡായിട്ടുള്ള എന്ന് അവകാശപ്പെടുന്ന ഒരാളാണ്. പക്ഷേ പുള്ളിക്കാരി ഈ സിനിമയിലെ പല രംഗങ്ങളിലും നന്നായി പേടിച്ചു. പേടിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയുമില്ലാത്ത പേടിയാണ്. പുള്ളി അതിനെ ന്യായീകരിക്കാനൊക്കെ പല ശ്രമങ്ങളും നടത്തി, എനിക്ക് ഇരുട്ട് പേടിയാണ്, അതാണ് ഇതാണെന്നൊക്കെ. എങ്കിലും അപ്പോ അത് ആ സംവിധായകന്റെ വിജയം തന്നെയാണ്. നമ്മുടെ കൂടെ കാണുന്ന ഒരാളെ പേടിപ്പിക്കുക എന്നുള്ളത് അവരുടെ വിജയം തന്നെയാണ്. ആ പേടിപ്പിക്കുന്നതിന് സംവിധായകൻ ചില ഭാഗത്തൊക്കെ വിജയിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയാം. സെക്കൻഡ് ഹാഫിൽ ആ ഒരു പേടിപ്പിക്കുന്ന സീക്വൻസിലേക്ക് കൂടുതൽ കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല എന്നുള്ളൊരിതുണ്ട്. എങ്കിലും പടം മൊത്തത്തിൽ ഓക്കെയാണ്. തിയേറ്ററിൽ തന്നെ കാണേണ്ടുന്ന സിനിമയാണ്. ഒരു തിയേറ്ററിൽ എക്സ്പീരിയൻസ് ഡിമാൻഡ് ചെയ്യുന്ന സിനിമയാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.